2018 ഡിസംബർ 4 ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ എഴുത്തുകാരൻ വിഖ്യാതനായ റോബിൻ ശർമ്മ ലോകത്തേക്കൊരു പുതിയ പുസ്തകത്തിന്റെ വാതിൽ തുറന്നിട്ടു. 5 AM Club എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ ടൈറ്റിൽ. ലോകത്ത് വലിയ കോളിളക്കങ്ങളുണ്ടാക്കാൻ, ഒരുപാട് മനുഷ്യരുടെ വ്യക്തി ജീവിതത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, വലിയ വിജയങ്ങളിലേക്ക് നടന്നു പോകാൻ ആ പുസ്തകം സഹായിച്ചു. ലോകത്ത് 95% മനുഷ്യന്മാരും പ്രഭാതത്തിൽ 5 മണിക്ക് അലാറം കേൾക്കുന്ന സമയത്ത് അതിനെ ഓഫ് ചെയ്ത് വീണ്ടും കിടന്നുറങ്ങുന്നവരാണെന്ന്, പ്രഭാതത്തിൽ എഴുന്നേൽക്കാത്തവരാണ് 95% ആ പുസ്തകം അടിവരയിട്ട് പറഞ്ഞു. എന്നാൽ 5% മനുഷ്യർ, പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേൽക്കുന്ന ആളുകൾ, ഇവർ ലോകം കീഴടക്കിയവരാണെന്ന്, ലോകത്ത് വിജയിച്ച മനുഷ്യരാണെന്ന് ആ പുസ്തകം അടിവരയിട്ടു. ആ പുസ്തകത്തിന്റെ എഴുത്തുകൾ ലോകത്ത് വലിയ വിപ്ലവമുണ്ടാക്കി. ഒരുപാട് മനുഷ്യർ ഒരുപാടിടങ്ങളിൽ 5 AM ക്ലബ്ബുകളുണ്ടായി. ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത് വലിയ സ്വാധീനമായി. ഭൗതികനായ റോബിൻ ശർമ്മ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന മനുഷ്യർക്ക് ഏറ്റവും മനോഹരമായ മൈൻഡ് സെറ്റ് ഉണ്ടാകുമെന്ന്, ഏറ്റവും നല്ല ഹെൽത്തിനെ അത് സഹായിക്കുമെന്ന്, ഏറ്റവും നല്ല ഹേർട്ട് സെറ്റ് ഉണ്ടാകുമെന്ന്, ഏറ്റവും നല്ല സോൾ മൈൻഡ് ഉണ്ടാകുമെന്ന് ആ പുസ്തകത്തിലൂടെ പറഞ്ഞു വെക്കുന്നു. പ്രഭാതത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സെറാട്ടോണിൻ, ഡോപ്പമിൻ പോലെയുള്ള ഹോർമോണുകളുടെ അതിപ്രസരം ഏറ്റവും നന്നായി ലഭിക്കുന്ന ആ സമയം ഒരു മനുഷ്യനെ ഹൈ പ്രൊഡക്ടിവിറ്റിയിലേക്ക് കൊണ്ടുപോകുമെന്ന് റോബിൻ ശർമ്മ ശാസ്ത്രത്തിന്റെ പിന്തുണയോടെ, പിൻബലത്തോടെ അടിവരയിട്ട് പറയുന്നു. ആ പുസ്തകത്തിൽ ലോകത്തിനോട് സംവദിക്കുന്ന കൃത്യമായ കോണ്ടന്റുകളെ, കൃത്യമായ സന്ദേശങ്ങളെ 14 നൂറ്റാണ്ട് മുന്നേ മദീനയിലെ തന്റെ പള്ളിയിൽ പാരാവാരം പോലെ കൂടിയിരിക്കുന്ന തന്റെ സഹാബത്തിനെ നോക്കിയിട്ട് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു വച്ചു. അത് തഹജ്ജുദിന്റെ നിർബന്ധത്തിനെ കുറിച്ചായിരുന്നു, തഹജ്ജുദ് നിസ്കാരത്തിന്റെ പുണ്യത്തിനെ കുറിച്ചായിരുന്നു. ഞാനീ പറയുന്നത് ഒരു ഉപദേശമായി സ്വീകരിക്കേണ്ടതില്ല, ഇതെന്നോട് കൂടിയാണ്. ഞാനും ഈ പറയുന്ന കാര്യങ്ങളിൽ വിജയിച്ചൊരു മനുഷ്യനല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു വെച്ചു, തഹജ്ജുദ് നമ്മുടെ മുന്നേ നടന്നുപോയ സ്വാലിഹീങ്ങളുടെ സമൃദ്ധിയാണെന്നും അത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതാണെന്നും പാപമോചനത്തിന് നിമിത്തവും കുറ്റകൃത്യങ്ങൾ തടയുന്ന കാര്യവും ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായ കാര്യവുമാണെന്ന് പ്രവാചകൻ 14 നൂറ്റാണ്ടുകൾക്ക് മുന്നേ പറഞ്ഞു വെക്കുകയാണ്. ഇസ്ലാമും വിശ്വാസവും പ്രവാചകനും ഖുർആനുമെല്ലാം പ്രഭാതത്തിന് അത്രമേൽ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. ഖുർആൻ സൂറത്തുൽ ആദിയാത്ത് എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ പുറത്തിറക്കി. അതിപ്രഭാതത്തിൽ തന്റെ യജമാനനു വേണ്ടി മണ്ണിനെ തെറിപ്പിച്ച് പൊടിപടലങ്ങൾ പറത്തിയുയരുന്ന കുതിരകളെ ഉദ്ധരിച്ച് മനുഷ്യൻ നന്ദിയില്ലാത്തവനാകുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് തന്റെ റബ്ബിനോട് കൃപ കാണിക്കാത്തവൻ, കൃതജ്ഞത കാണിക്കാത്തവൻ നന്ദിയില്ലാത്തവനാകുന്നുവെന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കലിന്റെ പുണ്യങ്ങളെക്കുറിച്ച്, ഏറ്റവും മനോഹരമായ സമയത്തിനെക്കുറിച്ച് തഹജ്ജുദിനെ എഴുന്നേൽക്കു നിൽക്കുന്നവരുടെ മുന്നിൽ അള്ളാഹുവിന്റെ കരുണയുണ്ടാകുമെന്ന്. ഏറ്റവും മനോഹരമായി അള്ളാഹുവുമായി അടുത്തു നിൽക്കാൻ ഏറ്റവും നല്ല സമയം തഹജ്ജുദാണെന്ന് വിശ്വാസം ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിലെ ഒരു അനുഭവം, ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുള്ളത്. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കുടുങ്ങി നിൽക്കുന്നൊരു സമയം, പ്രതിസന്ധിയുടെ മൂർത്തിയിൽ നിൽക്കുന്നൊരു സമയം, 4 ദിവസം തുടർച്ചയായി ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു. ആ തഹജ്ജുദ് നിസ്കരിച്ച് പ്രാർത്ഥിച്ച കാര്യം അത്ഭുതം പോലെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അത് ഒരു മനുഷ്യന് സാധ്യമാക്കാൻ കഴിയുന്ന പ്രതിസന്ധികൾക്കപ്പുറം അത്ഭുതങ്ങൾ സംഭവിക്കലായിരുന്നു അത്. പ്രഭാതത്തിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, ലോകമുറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഉണർന്നിരുന്ന് നിങ്ങളുടെ സിട്ടാവിന് മുന്നിൽ നന്ദിയുള്ള അടിമയായാൽ അവനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. റോബിൻ ശർമ്മ പറഞ്ഞ പോലെ, 14 നൂറ്റാണ്ടുകൾക്ക് മുന്നേ പ്രവാചകൻ ഓർമ്മിപ്പിച്ച പോലെ, ലോകത്ത് പരാജയപ്പെട്ട 95% മനുഷ്യരാവാതിരിക്കാൻ വിജയിച്ച, അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, വിപ്ലവങ്ങളുണ്ടാക്കിയ, സമാധാനത്തോടു കൂടി ജീവിക്കുന്ന, മനോഹരമായി പുഞ്ചിരിക്കുന്ന 5% മനുഷ്യരാവാൻ നമ്മൾ തഹജ്ജുദിനെ പതിവാക്കുന്നവരാവുക, പ്രഭാതത്തിനെ അനുഭവിക്കുന്നവരാവുക.